മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടി സെക്രട്ടറിക്ക് പരാതി എഴുതി നൽകുമെന്ന് പി വി അൻവർ. പോലീസിനെതിരായ പരാതികൾ അറിയിക്കാൻ വാട്സ്ആപ്പ് നമ്പറും പുറത്തുവിട്ടു. നാളെ തൃശൂർ ഡി ഐ ജിക്ക് മൊഴി നൽകുമെന്നും പി വി അൻവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ ഈ വന്ന വിഭാഗത്തിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ തോക്കുപയോഗിച്ച് ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ആ ഫോണിലാണ് ദുരൂഹത. കാരണം പോലീസ് എഴുതി വെച്ച കേസ് ഈ രണ്ട് വിഭാഗവും പറയുമ്പോൾ നമുക്കത് പൂർണ്ണമായും എടവണ്ണ ഇപ്പോ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി അവർ സമരത്തിലേക്ക് പോവുകയാണ്. ഈ കേസ് അന്വേഷണം ശരിയല്ല, യഥാർത്ഥ പ്രതിയല്ല അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഇനിയും ഇതിൽ പ്രതികളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പൂർണ്ണമായും സംശയിക്കുന്നത് ഈ കള്ളക്കടത്ത് സംഘവുമായിട്ട് റിദാൻ ബാസിലിന് ചെറിയ ബന്ധങ്ങളുണ്ട്. അതെന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് വിരൽ ചൂണ്ടുന്നത് ഇപ്പൊ ഞാൻ ഈ പറയുന്ന സുജിത് ദാസുമായി ബന്ധപ്പെട്ട നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടക്കുന്ന ക്രിമിനൽ കള്ളക്കടത്തിന്റെ കണ്ണിയായ പോലീസ് സുജിത് ദാസിന്റെ സംഘത്തിന് ഇതിന് പിന്നിൽ എത്രത്തോളം പങ്കുണ്ട് എന്ന് പരിശോധിക്കണം. ആ പോയിന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
എ കെ സ്റ്റെഫിൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഈ മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുൻപ്, പാർട്ടി സെക്രട്ടറിയെ കാണുന്നതിന് മുൻപ് രണ്ട് ദിവസം P V Anvar M L A വാർത്താ സമ്മേളനം നടത്തി ഗുരുതരമായ ആരോപണങ്ങളാണ് എ ഡി ജി പിക്കെതിരെ, സുജിത് ദാസിനെതിരെ, അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസുകാർക്കെതിരെ, പി ശശിക്കെതിരെ ഉന്നയിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറിയെ കാണാൻ പോയപ്പോൾ പരാതിയിൽ നൽകിയ പരാതിയിൽ പി ശശിയുടെ പേര് വരാതെ പോയത്?
ആര്യ, ഒന്നുകിൽ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ധാരണയിൽ അൻവറും സി പി എമ്മും എത്തിയിരിക്കണം, അതായിരിക്കാം ഒരു കാര്യം. അല്ലെങ്കിൽ മറ്റൊരു നീക്കം, ഒരു പക്ഷേ ഇനി പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്, അതിനി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ വിഷയം തന്നെ കത്തിച്ച് നിർത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു ചർച്ച പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കാനുള്ള ഒരു നീക്കമാകാം ഇതിന് കാരണം. ഈ രണ്ട് കാര്യങ്ങളാകാം. പക്ഷേ ഏതായാലും ഇപ്പോൾ അൻവർ പറയുന്നത് കൃത്യമാണ്. ഈ പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. ആ ശശിക്കെതിരായിട്ടുള്ള പരാതി ഈ പാർട്ടി നേതൃത്വത്തെ രേഖാമൂലം അറിയിക്കുമെന്നുള്ളതാണ് അൻവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തുടർന്ന് പാർട്ടി ഏതു തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും ഇന്ന് ആ ചോദ്യം മാധ്യമപ്രവർത്തകർ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോട് ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ രേഖാമൂലം പാർട്ടിയെ അറിയിക്കുകയാണെങ്കിൽ പാർട്ടി അത് അന്വേഷിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ അത് അന്വേഷിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിപ്പോൾ ഭരണപരമായ രീതിയിലാണ് ഇത് അന്വേഷിക്കേണ്ടത്. എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം സാധ്യമല്ല. കാരണം D G P A D G പിക്ക് മുകളിലുള്ള ഡി ജി പി ആണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്നടക്കമുള്ള വാദങ്ങൾ, ന്യായീകരണങ്ങളാണ് പാർട്ടി സെക്രട്ടറി ഉയർത്തുന്നത്. ഏതായാലും അൻവർ പരാതി നൽകും എന്ന് പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പി ശശിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി.
ഇപ്പം ഈ മലപ്പുറത്ത് ഇന്നത്തെ അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ പി ശശിക്കെതിരായ ആരോപണങ്ങൾ കൂടി പാർട്ടി സെക്രട്ടറിക്ക് എഴുതി കൊടുക്കും എന്ന് പറഞ്ഞതായി മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ പാർട്ടിക്ക് പരിശോധിക്കേണ്ടി വരില്ലേ? ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ. കാരണം ആഭ്യന്തര വകുപ്പ് അതിന്റെ പരാജയത്തിന് കാരണം പി ശശിയാണ്, പൊളിറ്റിക്കൽ ഗ്രാഫ് പിണറായിയുടേത് താഴാനുള്ള കാരണം പി ശശിയാണെന്നൊക്കെ ഗുരുതരമായ ആരോപണങ്ങളല്ലേ സ്റ്റെഫിൻ?
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ പാർട്ടിക്ക് ഇത് കൂടുതൽ അന്വേഷിക്കേണ്ടി വരും. അതായത് ഈ ഓരോ കാര്യങ്ങളിലും ഇപ്പോൾ പാർട്ടി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ന്യായീകരണം എന്നുള്ളത് രേഖാമൂലം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചകൾ, പ്രത്യേകിച്ചും പോലീസുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകൾ, മലപ്പുറം എസ് പി ആയിരുന്ന, പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെയുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് അൻവർ പാർട്ടി നേതൃത്വത്തിന് മുന്നിലും മുഖ്യമന്ത്രിക്ക് മുന്നിലും അവതരിപ്പിച്ചത്, പരാതിയായി നൽകിയത്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയത്. അത് തികച്ചും സ്വാഗതാർഹമാണ് എന്നുള്ളതാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇനി ഏതായാലും ശശിക്കെതിരായി കൂടി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി കൂടി പരാതി നൽകുമ്പോൾ അത് ഏത് രീതിയിൽ പാർട്ടി ഇനി മുന്നോട്ട് കൊണ്ടുപോകും, അന്വേഷണം പ്രഖ്യാപിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അറിയേണ്ടത്. ഇതുമായി ഏതായാലും അടുത്ത വരുന്ന സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലോ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളിലൂടെ മാത്രമേ പാർട്ടിയുടെ ഔദ്യോഗികമായ നിലപാട് പറയാൻ കഴിയുകയുമുള്ളൂ.
ശരി.